ഏതൊരു യാത്രക്കൊരുങ്ങുമ്പോഴും അള്ളാഹു താല വളരെ കൃത്യമായി അതിൻ്റെ ഏറ്റവും അടിസ്ഥാനമായി പഠിപ്പിക്കുന്ന സംഗതി എന്താ നിങ്ങൾ? വതസവ്വദു ഫഇന്ന ഖൈറ സാദി അത്തഖ്വ. നമ്മൾ സാധാരണഗതിയിൽ ഒരു ദീർഘമായ യാത്ര പോകാൻ ഒരുങ്ങുമ്പോൾ, അപ്പോൾ ഒരു ഒരു ദിവസത്തിൽ കൂടുതലുള്ള രണ്ടോ മൂന്നോ ദിവസത്തിലേക്ക് നീണ്ടു നിൽക്കുന്ന ഒരു യാത്രക്കൊരു ചില കാര്യങ്ങളൊക്കെ സൂക്ഷിക്കൂലേ? നമുക്ക് വസ്ത്രങ്ങൾ വേണം, ഭക്ഷണത്തിൻ്റെ ആവശ്യം വേണം, താമസ സ്ഥലങ്ങൾ വേണം, മരുന്നോ മറ്റോ വേണമെങ്കിൽ അത് വേണം, വെള്ളമൊക്കെ കൊണ്ടുപോകാൻ സംവിധാനം വേണം. ഇങ്ങനെ കുറേ ഒരുക്കങ്ങൾ നടത്തിയിട്ടാണ് നമ്മൾ യാത്രക്കിറങ്ങുക. അതേപോലെ പ്രധാനമായിട്ടും യാത്രയിലെ ഭക്ഷണത്തെക്കുറിച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമോ, ഹോട്ടൽ എവിടെ, കിച്ചണുണ്ടോ, ഇതൊക്കെ നമ്മൾ ചിന്തിക്കും. അള്ളാഹു തആല പറയുന്നത് തസവ്വദു, സാദ് എന്ന് പറഞ്ഞാൽ, സാദ്, സായ് അലിഫ് ദാല്, സാദ് എന്ന് പറഞ്ഞാൽ യാത്രാവേളയിൽ ആവശ്യമായ ഭക്ഷണത്തിനാണ് സാദ് പറയാൻ. മലയാളത്തിൽ എന്ത് പറയും? പാഥേയം എന്നൊക്കെ കേട്ടില്ല നിങ്ങൾ? അതാണ് ആ സംഗതി. അപ്പം വതസവ്വദു, നിങ്ങൾ ഒരു യാത്രക്കൊരുങ്ങുമ്പോൾ സാദ്, ആ യാത്രക്കാവശ്യമായ വിഭവങ്ങൾ നിങ്ങൾ നേരത്തെ ഒരുക്കി വെക്കണം. എന്നിട്ട് അള്ളാഹു പറയണേ ഫഇന്ന ഖൈറ സാദി അത്തഖ്വ. ഒരു യാത്രാ സമയത്ത് നിങ്ങൾ ഒരുക്കി വെക്കേണ്ട പാഥേയത്തിൽ, ആ സാദിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ പാഥേയം, യാത്രാ വിഭവം തഖ്വയാവണം. കാരണം യാത്രാ സമയത്താണ് പലപ്പോഴും നമുക്ക് കാര്യങ്ങൾ കൈവിട്ടു പോകാറ്. നമ്മുടെ മനസ്സിന്മേൽ നമുക്കുണ്ടായ നിയന്ത്രണം, നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടായിരുന്ന ആ സുരക്ഷിതത്വം, നമ്മുടെ നന്മയെക്കുറിച്ചുള്ള ബോധം, ധാർമ്മികതയെക്കുറിച്ചുള്ള ബോധം, ഇതൊക്കെ പലപ്പോഴും നഷ്ടപ്പെടൽ എപ്പോഴാണ് നിങ്ങൾ? യാത്ര. കാരണം പരിചയമില്ലാത്ത ഇടങ്ങൾ, പരിചയമില്ലാത്ത ആളുകൾ, ചില തെറ്റുകൾക്കൊക്കെ ഇപ്പം പിന്നെ ചില എന്താ പറയുക, പിന്നെ ആ ഫിലിപ്പീൻസ്, തായ്ലൻഡ് വഴിക്കൊക്കെ ചില കച്ചവട ആവശ്യാർത്ഥം യാത്ര പോയ ആളുകൾ പോലും ജീവിതത്തിൽ സംഭവിച്ച അബദ്ധകരമായ വൻ തെറ്റുകളെക്കുറിച്ച് പിന്നീട് സങ്കടപ്പെടാറുണ്ട്. സുഹൃത്തുക്കളൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ മനസ്സിൽ ആദ്യം ഉണ്ടാവേണ്ടത് തഖ്വയാണ്. എന്താ തഖ്വ പറഞ്ഞാൽ? അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് വിധേയമാകുന്ന ഒന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവരുത്, അള്ളാഹുവിൻ്റെ പ്രതിഫലം നഷ്ടമാകുന്ന യാതൊന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവരുത്. ഇതാണ് തഖ്വ. ഒന്ന്, അള്ളാഹുവിൻ്റെ ഒരു കൽപ്പനയും ഈ യാത്രാവേളയിൽ എൻ്റെ ജീവിതത്തിൽ ലംഘിക്കപ്പെട്ടുകൂടാ. രണ്ട്, അള്ളാഹു വിരോധിച്ച ഒരു കാര്യവും ഈ യാത്രാവേളയിൽ എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി കൂടാ. തഖ്വ. അപ്പൊ നമ്മളെ വീട്ടിൽ നിന്ന് ഒറ്റക്കോ കൂട്ടമായിട്ടോ നമ്മുടെ മക്കളോ കുടുംബോ സുഹൃത്തുക്കളോ ഒക്കെ യാത്രക്കൊരുങ്ങുമ്പോൾ അവരോട് നമ്മൾ, മോനെ യാത്രക്ക് വേണ്ട ഒരുക്കൊക്കെ റെഡിയായില്ലേ, ഭക്ഷണമൊക്കെ ടിക്കറ്റൊക്കെ എടുത്തുക്കണോ, ഹോട്ടലിൻ്റെ ഒരുക്കൊക്കെ ശരിയല്ലേ, യാത്രയൊക്കെ ശരിയല്ലേ, ബ്ലാങ്കറ്റും കാര്യമൊക്കെ എടുത്തിട്ടില്ലേ, അവിടെ ഭയങ്കര തണുപ്പാട്ടോ, ഇതൊക്കെ പറയുമ്പോൾ ആദ്യം പറയേണ്ടത് എന്താ നിങ്ങൾ? മോനെ തഖ്വ.
അള്ളാനെ മറക്കരുത് കേട്ടോ. ഏത് സ്ഥലത്ത് ചെന്നാലും എവിടെ ചെന്നാലും അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധം ഉണ്ടാവണം കേട്ടോ എന്ന് മക്കളോട് പറയാനും നമ്മുടെ യാത്രകളിൽ അത് സൂക്ഷിക്കാൻ. ഇപ്പം ഈ ലഹരിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ കൂടി കൂടി നമ്മൾ I S എമ്മിൻ്റെ ഒരു ക്യാമ്പയിൻ നടക്കുന്നുണ്ടല്ലോ ലഹരിയുമായി ബന്ധപ്പെട്ട്. ഈ ലഹരിയുമായി ബന്ധപ്പെട്ട് ചില ചെറുപ്പക്കാരോടൊക്കെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഒരു സംസാരിക്കുമ്പോൾ നിങ്ങൾ എപ്പോഴാണ് തുടങ്ങിയത് എന്ന ചോദ്യത്തിന് പലരുടെയും മറുപടി ഒരേ മറുപടിയാണ്, ഒരു യാത്രാവേളയിലാണ്, ഒരു ഉല്ലാസയാത്രയിലാണ്, കൂട്ടുകാരുമൊത്തുള്ള യാത്രയിലാണ്. അപ്പോഴോ നല്ല തണുപ്പായിരുന്നു. അപ്പോൾ ആ തണുപ്പുള്ള സമയത്ത് ഈ സാധനം കൊണ്ടുവന്ന് ചൂടാക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ തുടങ്ങിയതാണ്. പിന്നെ ആ തണുപ്പ് മാറിയിട്ടില്ല, ഇടക്കിടക്ക് ചൂടായിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ അവർക്ക് തിരിച്ചു നടക്കാൻ പറ്റണില്ല അല്ലേ? ഇങ്ങനെ കുറേ പ്രശ്നം, വ്യഭിചാരമടക്കമുള്ള ഒരുപാട് തിന്മകൾ വർദ്ധിക്കാറുള്ളത് യാത്രാവേളയിലെ ചില സൗകര്യപ്രദമായ അവസരങ്ങളിലും അവസ്ഥകളിലുമാണ്. അതുകൊണ്ട് ഏത് യാത്രക്കൊരുങ്ങുമ്പോഴും നമ്മളൊക്കെ യാത്ര നല്ലതാണ്, യാത്ര പോകണം. പ്രത്യേകിച്ച് വർത്തമാന കാലഘട്ടത്തിൽ നമ്മുടെ മക്കളൊക്കെ നമുക്ക് കൈവിട്ട് പോകാതിരിക്കാൻ അവരെ അവരെ ഒറ്റക്ക് നമ്മൾ യാത്രകൾക്ക് അനുവദിക്കുന്നതിന് പകരം ഓരോ ഒഴിവ് സമയങ്ങളിലൊക്കെ അതിന് എത്ര പൈസ ചിലവാക്കാണ്ടി വന്നില്ല, എൻ്റെ കയ്യിൽ കാശില്ല, പൈസയൊക്കെ അനാവശ്യമായിട്ട് കളയാ. യാത്രകൾ അനാവശ്യമല്ല, പുതിയ കാലത്ത് യാത്രകൾ ആവശ്യമാണ്. നമ്മുടെ കുട്ടികളെയൊക്കെ ചേർത്ത് പിടിച്ച് ഒന്നിച്ച് നമ്മൾ നല്ല യാത്രകൾ പോകണം. പക്ഷേ ആ യാത്രയിലൊക്കെ തെക്കുവയാവണം.